അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ കൊല്ലത്തെ ഓണാശംസകൾ. അപ്പോൾ പുതിയതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് മറ്റേ palakkad ജില്ലയിലെ തടുക്കശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടുന്ന് ഒരു 1.5-2 കിലോമീറ്റർ ഉള്ളിലോട്ടാണ്. 1 ഏക്കർ 6 സെൻറ്റ് സ്ഥലമാണ്, പറമ്പാണ്. നല്ലൊരു സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ലൊരു സ്ഥലമാണ്. അവർ പറയുന്നത് ഇപ്പോൾ ലാസ്റ്റ് 16 ലക്ഷം രൂപയാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ കോങ്ങാട് പത്തിരിപ്പാല, അതായത് തടുക്കശ്ശേരി റോട്ടിൽ നിന്ന് ഒരു 1.5-2 കിലോമീറ്ററിനെ കണക്കാക്കിക്കോളൂ, അത്ര ദൂരേ വരുള്ളൂ. പിന്നെ നല്ല ഒരു ഫാമിന് പറ്റിയതാണ്. പന്നി ഫാമിന് എന്തായാലും പറ്റില്ല, അവിടുത്തെ അമ്പലമൊക്കെ ഉണ്ട്, അതുകൊണ്ട് എന്തായാലും പന്നി ഫാമിന് പറ്റില്ല. ബാക്കി കന്നുകാലികളോ മറ്റേ കോഴി ഫാമോ അങ്ങനെയുള്ളത് എന്തെങ്കിലും. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ റബ്ബറുണ്ട്, ഒരു 10-100 റബ്ബറിൻ്റെ മുകളിൽ കാണും, ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. നല്ലൊരു സ്ഥലമാണ്, പറമ്പാണ്. എന്തായാലും അത് നഷ്ടം വരില്ല. എടുത്തു കഴിഞ്ഞാൽ ഇനി മറിച്ച് കൊടുക്കായാലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. വഴിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി കുറച്ചൊരു ഒരു 100 മീറ്റർ ഇല്ല, അതൊരു 10-70 മീറ്ററോളം കുറച്ചൊരു ഇതാണ്. അത് വാൽമാക്രി വണ്ടികളൊക്കെ പോവും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞ നല്ല സ്ഥലമാണ്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കണ്ട ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെയാണ്. നല്ലൊരു ഷെഡ് വയ്ക്കാം. കോഴി ഫാമിന് പറ്റും. പിന്നെ പശുവിൻ്റെ farm നടക്കുകയാണെങ്കിൽ അതിന് പറ്റും. പിന്നെ റബ്ബറുണ്ട്, 100 റബ്ബറിൻ്റെ മുകളിലുണ്ട്. ഇതിപ്പോൾ ഈ പറഞ്ഞ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോങ്ങാട് ടു പത്തിരിപ്പാല, അതായത് തടുക്കശ്ശേരി. ഒരു 1.5-2 കിലോമീറ്ററിന് ഉള്ളിലായിട്ടാണ് വരൂ. കൂടുതൽ കാണുന്നത് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നോക്കൂ, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ല വൃത്തിക്ക് വെച്ചിട്ടുള്ള സ്ഥലമാണ്, പ്രോപ്പർട്ടിയാണ്. പിന്നെ നമുക്കത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ ഗൾഫ് രാജ്യത്ത് ആരെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ വാങ്ങി മറിച്ച് പിന്നീട് അത് മറിച്ച് കൊടുക്കാമെന്നുള്ള രീതിയിലും പറ്റും. ഇപ്പം നമുക്ക് കോഴി ഫാമോ പശുവിൻ്റെ ഫാമോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ആദ്യം വഴി കുറച്ച് കുറവായിരുന്നു, ഇപ്പോൾ വഴിയൊക്കെ നല്ല വൃത്തിയാക്കി നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറണ്ട് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് തന്നെ പോസ്റ്റുണ്ട്. പിന്നെ പന്നി ഫാമിന് മാത്രം പറ്റില്ല. അതെന്താ പറയണ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു അമ്പലമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കൊരു നഷ്ടം വരില്ല. ഇനിയിപ്പോൾ മറിച്ച് കൊടുക്കുകയെന്ന് വെച്ചാലും അത് എടുക്കാം. അതിന് പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല നിരപ്പായിട്ടുള്ള നല്ല വൃത്തിയിൽ വെച്ചിട്ടുള്ള സ്ഥലമാണ്, കുഴപ്പമില്ല.
വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. പിന്നെ കുറേ കാര്യങ്ങൾ ഞങ്ങളതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഒന്ന് വായിച്ച് നോക്കിയിട്ട് വിളിച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.